നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു മോശം ഉപദേശമുണ്ട്. എന്താണെന്നറിയത്? നിങ്ങൾ നിങ്ങളുടെ പാഷനെ ഫോളോ ചെയ്യണം, നിങ്ങളുടെ പാഷൻ അനുസരിച്ച് ജീവിക്കണം, അതാണെന്നുള്ളത് പറയാറുണ്ട്. പക്ഷേ സത്യത്തിൽ ഒരാളുടെ പാഷനേക്കാളേറെ അദ്ദേഹത്തിൻ്റെ ഇൻട്രസ്റ്റും അദ്ദേഹത്തിൻ്റെ ടാലൻറ്റും വളരെ പ്രധാനപ്പെട്ടാണ്. ഒന്ന് ശ്രദ്ധിക്കുക, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുക. ചില ആളുകൾക്ക് ചില കാര്യം ഭയങ്കര ടാലൻറ്റഡ് ആയിരിക്കും എന്ന് പറഞ്ഞാൽ നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ആൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാഷൻ ഒരു പക്ഷേ പിന്നെ അഭിനയം, സിനിമ നടനാവണമെന്ന പാഷനുമായിരിക്കാം. ഇത് രണ്ടും നോക്കുമ്പോൾ സിനിമാ നടനാവണം എന്നുള്ള പാഷൻ ഉണ്ടെങ്കിൽ അഭിനയിക്കാനുള്ള ഒരു ടാലൻറ്റ് പോലല്ലോ, ഒരു ഇത്തിരി പോലും അഭിനയിക്കാൻ അറിയാത്ത ഒരാളാണെങ്കിൽ എൻ്റെ പാഷനെ ഞാൻ ഫോളോ ചെയ്യുന്നു പറഞ്ഞിട്ട് സിനിമയിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് അദ്ദേഹത്തിൻ്റെ ടാലൻറ്റ് നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവാണെങ്കിൽ നല്ല പ്രഭാഷകനാവാം, രാഷ്ട്രീയക്കാരനാവാം, വക്കീലാവാം, ടീച്ചറാവാം, അങ്ങനെ മറ്റൊരാളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്ന കാര്യത്തിലേക്ക് പോകാന്നുള്ളതാണ്. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളുടെ പാഷനേക്കാൾ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് സത്യത്തിൽ നിങ്ങളുടെ ടാലൻറ്റാണ്. ഇനി അപൂർവം ചില ആളുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അവർ പെട്ടെന്ന് നന്നായി വളരുന്ന കാണാം. കാരണം അവർക്ക് അവരുടെ ടാലൻറ്റും അവരുടെ ഇൻട്രസ്റ്റും അവരുടെ പാഷനും ഇത് മൂന്നും അലൈൻ ചെയ്തിട്ടുണ്ടാവും. എൻ്റെ കഴിവും അതുപോലെ എൻ്റെ ആഗ്രഹവും രണ്ടും ഒന്നാണെങ്കിൽ അവർ ചില ആളുകൾ എനിക്ക് ബിസിനസ് ചെയ്യണം, എൻ്റെ പാഷൻ ബിസിനസ്സാണ് എന്നൊക്കെ പറയും. പക്ഷേ ബിസിനസ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാവില്ല. അതേസമയത്ത് വേറെ ചില ആളുകൾക്ക് ബിസിനസ് ചെയ്യാനുള്ള എല്ലാതരം കഴിവുണ്ടാകും, പാഷനും അതായിരിക്കും. അങ്ങനെയുള്ളവരാണ് ബിസിനസ്സിൽ വിജയിക്കുന്നത്. ഏത് മേഖലയിലും അതാണ്. അതുകൊണ്ട് നിങ്ങളുടെ ടാലൻറ്റ് കണ്ടെത്തിയതിന് ശേഷം മാത്രമാണ് പാഷനെക്കുറിച്ച് ആലോചിക്കേണ്ടത്. Be practical in your life.